മഹാരാജാസ് കോളേജ് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രത്യേകമായ ഒരു സാന്നിധ്യമാണ്. നമ്മുടെ സാമൂഹ്യ സാംസ്കാരിക പൊതുമണ്ഡലത്തിലേക്ക് സമാനതകളില്ലാത്ത വ്യക്തിത്വങ്ങളെ സംഭാവന ചെയ്യുന്ന ഒരു കലാലയം എന്ന നിലയിൽ ദീർഘമായ മഹാരാജാസിൻ്റെ പാരമ്പര്യം കേരളത്തിൻ്റെ വഴികളിൽ എപ്പോഴും പ്രകാശപൂരിതമായ സാന്നിധ്യമായിരുന്നു. അതിന് ആനുപാതികമായ ശ്രദ്ധയും പരിഗണനയും സംസ്ഥാന ഗവൺമെൻറ് മഹാരാജാസ് കോളേജിന് നൽകി വരുന്നുണ്ട്. നാക് അക്രഡിറ്റേഷനിൽ എ ഗ്രേഡും എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ ആദ്യ നൂറിൽ ഉൾപ്പെടുന്ന വിധത്തിൽ എഴുപത്തിയഞ്ചാം സ്ഥാനവുമാണ് മഹാരാജാസ് കോളേജിന് ലഭിച്ചിട്ടുള്ളത്. കൂടുതൽ മികവിലേക്ക് വളരുന്നതിന് സഹായകരമായ പിന്തുണയാണ് അടിസ്ഥാന സൗകര്യ വിപുലീകരണത്തിലൂടെ സർക്കാർ നൽകുന്നത്. ഈ സർക്കാരിൻ്റെ കാലത്ത്, അതായത് പിണറായി സർക്കാരിൻ്റെ കാലത്ത്, കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ മഹാരാജാസ് കോളേജിൽ നടപ്പാക്കുകയുണ്ടായി. ബോയ്സ് ഹോസ്റ്റലിൻ്റെ കൺസ്ട്രക്ഷന് പത്ത് കോടി രൂപ സ്റ്റേറ്റ് പ്ലാൻ ഫണ്ടിൽ നിന്ന് അനുവദിച്ചു. അക്കാഡമിക് ബ്ലോക്കിൻ്റെ നിർമ്മാണത്തിന് ഒമ്പത് പോയിൻറ്റ് നാല് കോടി രൂപ അനുവദിച്ചു. ലൈബ്രറി കോംപ്ലക്സിൻ്റെ നിർമ്മാണത്തിന് പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് ഒന്ന് കോടി രൂപ അനുവദിച്ചു. സിന്തറ്റിക് ട്രാക്കിൻ്റെ കൺസ്ട്രക്ഷന് Sports Kerala Foundation state plan ഫണ്ടിലൂടെ ആറ് പോയിൻറ്റ് ഒമ്പത് കോടി രൂപ നൽകുകയുണ്ടായി. ഈ പ്രവർത്തികളെല്ലാം പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്തതാണ്. കെമിസ്ട്രി ബ്ലോക്കിൻ്റെ വേർട്ടിക്കൽ എക്സ്പാൻഷൻ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചു. സ്റ്റാഫ് ഹോസ്റ്റൽ റിനോവേഷൻ, പുതിയ ഓഡിറ്റോറിയം എന്നിവയ്ക്കായിട്ട് പതിനഞ്ച് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപയാണ് കിഫ്ബി ഫണ്ടിലൂടെ അനുവദിച്ചത്. പുതിയ ഓഡിറ്റോറിയം ഉൾപ്പെടെയുള്ള കിഫ്ബി ഫണ്ടിൽ ഉൾപ്പെടുത്തി ചെയ്ത പ്രവർത്തനങ്ങൾക്കായിട്ട് പതിനഞ്ച് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. കേരളത്തിലെ അഞ്ച് പൈതൃക കോളേജുകളിൽ ഒന്നായിട്ട് മഹാരാജാസിനെ പരിഗണിച്ചുകൊണ്ടാണ് കിഫ്ബി ഫണ്ട് പതിനഞ്ച് ലക്ഷം തൊണ്ണൂറ്റി പതിനഞ്ച് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷം അനുവദിച്ചത്. പുതിയ ഓഡിറ്റോറിയത്തിൻ്റെ ഓഗ്മെൻറ്റേഷൻ ഓഫ് ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസിനായിട്ട് കിഫ്ബി ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വേറെയും തുക അനുവദിച്ചിട്ടുണ്ട്. Construction of synthetic hockey turf, ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ഹോക്കി ടർഫിൻ്റെ ഉദ്ഘാട നിർമ്മാണത്തിനായിട്ട് ഒമ്പത് കോടി അൻപത്തിയൊന്ന് ലക്ഷം രൂപയാണ് അനുവദിക്കപ്പെട്ടത്. ഇത് കൊച്ചി സ്മാർട്ട് മിഷൻ ലിമിറ്റഡിൻ്റെ തുക ഉപയോഗിച്ചുകൊണ്ട് സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ നിർവഹണ ഏജൻസിയായിട്ട് സാധ്യമായ ഒരു പ്രൊജക്റ്റാണ്. ഒമ്പത് കോടി അൻപത്തൊന്ന് ലക്ഷം രൂപ ചെലവിലാണ് ഇപ്പോൾ ഈ ഹോക്കി ടർഫ് ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ്സിൽ തയ്യാറാക്കിയിട്ടുള്ളത്.
ഇത് കൂടാതെ ഇപ്പോൾ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഈ ഹോക്കി ടർഫിന് ചുറ്റും വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് കാന നിർമ്മാണത്തിനായിട്ട് ഈ വർഷത്തെ പ്ലാൻ ഫണ്ടിൽ അനുവദിച്ചിട്ടുണ്ട്. ഹോസ്റ്റൽ നിർമ്മാണം പൂർത്തീകരിച്ച കാര്യം ഞാനിവിടെ സൂചിപ്പിച്ചു. ഹോസ്റ്റലിൽ മെസ് ഫെസിലിറ്റീസ് വർദ്ധിപ്പിക്കുന്നതിനുള്ള ധനസഹായവും പ്ലാൻ ഫണ്ടിലൂടെ ഉറപ്പാക്കിയിട്ടുണ്ട്. നിരവധി നിർമ്മാണ പ്രവർത്തനങ്ങൾ മഹാരാജാസ് കോളേജിനു വേണ്ടി നടത്താൻ കഴിഞ്ഞു എന്നുള്ളതിൽ ചാരിതാർത്ഥ്യമുണ്ട്. തുടർന്നും ഈ കലാലയത്തിൻ്റെ മഹാപൈതൃകത്തെ മുൻനിർത്തിയുള്ള പിന്തുണയും സഹായവും മഹാരാജാസ് കോളേജിനുണ്ടാകും. അടിസ്ഥാന സൗകര്യ വിപുലീകരണം മാത്രമല്ല, അക്കാദമിക് ക്വാളിറ്റിയുടെ വികസനത്തിനും വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച കലാലയമായിട്ട് മഹാരാജാസിനെ ഉയർത്തുന്നതിനുള്ള ശ്രമങ്ങൾ തുടരും എന്നാണ് എനിക്ക് സന്തോഷപൂർവ്വം ഈ സന്ദർഭത്തിൽ അറിയിക്കാനുള്ളത്.